തൊഴിൽ മേഖലകളിലെ ചൂഷണത്തിനെതിരെയുള്ള പ്രക്ഷോഭങ്ങൾ ശക്തിപ്പെടുത്തണമെന്ന് സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ പി രാജേന്ദ്രൻ. കോർപ്പറേറ്റ് സംവിധാനത്തിൽ സ്ഥിരം തൊഴിൽ സംവിധാനങ്ങൾ അട്ടിമറിക്കപ്പെടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. പീരുമേട്ടിൽ ബി ആർ ബീരാമോൾ അനുസ്മരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു കെ പി രാജേന്ദ്രൻ.
തൊഴിൽ മേഖലയിലെ ചൂഷണങ്ങൾക്കെതിരെയുള്ള പ്രക്ഷോഭങ്ങൾ ശക്തിപ്പെടുത്തണമെന്ന് സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ അഭിപ്രായപ്പെട്ടു. ആഗോളവൽക്കരണ കാലഘട്ടത്തിൽ സ്ഥിരം തൊഴിൽ സംവിധാനങ്ങളെ അട്ടിമറിക്കുകയാണ് കോർപ്പറേറ്റുകളെന്ന് അദ്ദേഹം പറഞ്ഞു. സർക്കാരുകൾ നിയമനിർമ്മാണങ്ങളിൽ വെള്ളം ചേർക്കുന്ന കാലഘട്ടമാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പീരുമേട് റെയിൽവേ ഹാളിൽ നടന്ന വി ആർ ബീനാമോൾ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ പി രാജേന്ദ്രൻ.
ചേർന്നൊരു പൊതു പ്രസ്ഥാനമാണ്. ആ സംഘടനയുടെ സംസ്ഥാന ക്യാമ്പ് രണ്ട് ദിവസം കുളക്കട വെച്ച് നടക്കുമ്പോഴാണ് ഞങ്ങളെല്ലാം രാവിലെ അവിടെ നിൽക്കുമ്പോഴാണ് ജയചന്ദ്രൻ പറഞ്ഞത് രണ്ട് മിനിറ്റ് മുമ്പ് ബീനമോള് നമ്മളെ വിട്ടുപോയി. വൈകിട്ട് ഞങ്ങൾ ആ മോർണിംഗ് ഇവിടെ വന്നപ്പോൾ ഒന്ന് കാണാൻ കഴിഞ്ഞു. ഇവിടെ നിന്ന് എത്തിച്ചേരാൻ കഴിഞ്ഞില്ല, വീട്ടിലേക്കൊന്നും വരാൻ കഴിഞ്ഞില്ല എന്ന്. ആ യോഗത്തിൽ വന്ന എല്ലാവരും അവിടെ എത്തിച്ചേർന്ന സംസ്ഥാനത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരായിരുന്നു എല്ലാ നേതാക്കന്മാരും. അവിടെ അനുസ്മരണമൊക്കെ നടത്തി. രണ്ട് മാസം തികയുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ രണ്ട് മാസം അല്ലേ, രണ്ട് മാസം ഇത്രയും കാര്യങ്ങളിവിടെ ചെയ്യാൻ ജോയിന്റ് കൗൺസിലിൻ്റെ ഇടുക്കിയിലെ സഖാക്കളും അതുപോലെ സംസ്ഥാന നേതൃത്വവും ഇത്രയും ശുഷ്കാന്തിയും താല്പര്യവും എടുത്തു എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എത്രമാത്രം അവർക്കെല്ലാം ഈ സഖാവുമായി ഉള്ള ബന്ധമാണ്, ആ അടുപ്പമാണത് കാണിക്കുന്നത്. ഇവിടെ ചില ചടങ്ങുകളൊക്കെ വെച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ അവാർഡ് വിതരണം ചെയ്യുന്നു. ബിനമോളുടെ ഒരു സ്മരണ നിലനിർത്താൻ കഴിയുന്ന വിധത്തിലുള്ള ട്രസ്റ്റിൻ്റെ രൂപീകരണ പ്രഖ്യാപനം ഇവിടെ കൗൺസിൽ സംസ്ഥാന നേതൃത്വം തന്നെ നടത്തുന്നുണ്ട്. ഫോട്ടോ അനാച്ഛാദനം ഉൾപ്പെടെ ഇതൊക്കെ രണ്ട് മാസത്തിനുള്ളിൽ ഇതൊക്കെ നടത്താൻ കഴിയുന്നു എന്നത് ജോയിന്റ് കൗൺസിലിൻ്റെ ഒരു സംഘടന ശേഷിയുടെ, സംഘടന ഒരു മികവിൻ്റെ കൂടി ഭാഗമാണ്. അതും ഞാനിവിടെ ഒന്ന് സൂചിപ്പിക്കുകയാണ്. അനുസ്മരണവും അന്ന് അനുശോചന മീറ്റിങ്ങൊക്കെ നടന്നിട്ടുണ്ട്. ഇവിടെ നമ്മുടെ നേതാക്കളൊക്കെ സലീം, സോമൻ ഉൾപ്പെടെ ഇവിടെയുള്ള സഖാക്കളൊക്കെ പങ്കെടുത്തുകൊണ്ടുള്ള മീറ്റിങ്ങുകളൊക്കെ നടന്നു.
ആ, ഇതിപ്പോൾ സംസ്ഥാന അടിസ്ഥാനത്തിൽ തന്നെ ജോയിന്റ് കൗൺസിൽ ആലോചിച്ചു, ഇതുപോലൊരു പരിപാടി വേണം, അതിൽ എന്നോട് പങ്കെടുക്കണം എന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഒരു കുറച്ച് ദിവസം കൂടി മുമ്പായിരുന്നു ഡേറ്റ് അവർ ആലോചിച്ചത്. അപ്പം അന്ന് എനിക്കും അത് കഴിയില്ല എന്ന് വന്നപ്പോൾ ഞാനും കൂടി പങ്കെടുക്കണം എന്നൊരു ആഗ്രഹം അവരും പറഞ്ഞു. എനിക്കും ഇവിടെ വരണമെന്നും സഖാവിൻ്റെ ഈ അനുസ്മരണ ചടങ്ങിൽ.
സഹജീവികളുടെ നന്മയ്ക്കായി സ്വയം ജീവിതം മാറ്റിവെച്ച ത്യാഗോജ്വല പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത നേതാവായിരുന്നു ബീനാമോളെന്ന് അദ്ദേഹം പറഞ്ഞു. ബീനാമോളുടെ സ്മരണ നിലനിർത്തുന്നതിനായി അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്തവർക്ക് ഓരോ ഫലവൃക്ഷത്തൈ നൽകിയാണ് സ്വീകരിച്ചത്. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന ചെയർമാൻ കെ പി ഗോപകുമാർ യോഗത്തിൽ അധ്യക്ഷനായി. ബീനാമോളുടെ ഛായാചിത്രം സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാറും ബീനാമോൾ സ്മാരക കൾച്ചറൽ ആൻഡ് വെൽഫെയർ ട്രസ്റ്റിന്റെ രൂപീകരണ പ്രഖ്യാപനം വാഴൂർ സോമൻ എം എൽ എയും വിദ്യാഭ്യാസ അവാർഡ് വിതരണം ജോയിന്റ് കൗൺസിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജയചന്ദ്രൻ കല്ലിങ്കലും നിർവഹിച്ചു. A I T U C ജില്ലാ president Jose Philip, joint council സംസ്ഥാന ട്രഷറർ പി എസ് സന്തോഷ് കുമാർ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി, എൻ ജി ഒ അസോസിയേഷൻ ജില്ലാ president Shihab Pareed, N G O union Peermade area secretary Seemol, joint council സംസ്ഥാന വൈസ് ചെയർപേഴ്സൺ എം എസ് സുഗൈതകുമാരി എന്നിവർ അനുസ്മരണ പ്രഭാഷണങ്ങൾ നടത്തി. ജോയിന്റ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് കെ എസ് രാകേഷ് സ്വാഗതവും ജില്ലാ സെക്രട്ടറി ആർ ബിജിമോൻ നന്ദിയും.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇ എം ഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പൊ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.